AI സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം അടിയന്തരമായി തടയണമെന്നാവശ്യപ്പെട്ട് പ്രമുഖ സമൂഹ മാധ്യമമായ എക്സിന് കേന്ദ്ര സർക്കാർ നോട്ടീസ് അയച്ചു. പ്ലാറ്റ്ഫോമിലെ ഗുരുതരമായ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്ര IT മന്ത്രാലയമാണ് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് കർശന നിർദ്ദേശം നൽകിയത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിലുള്ള അശ്ലീല ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുവെന്ന് നോട്ടീസിൽ മന്ത്രാലയം വ്യക്തമാക്കുന്നു. AI സഹായത്തോടെ നിർമ്മിച്ച ഇത്തരം വ്യാജ ചിത്രങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ 72 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ടായി സമർപ്പിക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. കുട്ടികളുടേതടക്കമുള്ള ചിത്രങ്ങൾ ലൈംഗിക ചുവയുള്ള രീതിയിൽ AI ഉപയോഗിച്ച് മാറ്റം വരുത്തിയതായും മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം ഉള്ളടക്കങ്ങൾ നിയന്ത്രിക്കാനോ നീക്കം ചെയ്യാനോ എക്സിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു ശ്രമവും ഉണ്ടായിട്ടില്ലെന്ന് നോട്ടീസ് കുറ്റപ്പെടുത്തുന്നു. കൂടാതെ എക്സിന്റെ AI സേവനമായ ഗ്രോക്ക് അശ്ലീല ഉള്ളടക്കം നിർമ്മിക്കാൻ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിൽ മന്ത്രാലയം കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. നിയമപരമായ ജാഗ്രത പാലിക്കുന്നതിൽ കമ്പനി പരാജയപ്പെട്ടുവെന്ന് വ്യക്തമാക്കിയാണ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെ ഈ നടപടി.